ഹലോ ഫ്രണ്ട്സ്, 2019 വിഷുഫലം പൂയം നക്ഷത്രക്കാർക്കുള്ള ദോഷപരിഹാരം ഞാനിപ്പം പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുമെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ താഴെ കാണിച്ചിട്ടുള്ള ആ റെഡ് സിമ്പിളിനകത്തുള്ള സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞുള്ള ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. എന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള വീഡിയോസും കൂടെ ഒന്ന് കയറി ഒന്ന് കാണണേ. ഇനി നമുക്ക് പൂയം നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിനുള്ള ദോഷത്തിനുള്ള പരിഹാരം എന്താണെന്ന് ഞാൻ പറയാം. ഏതൊരു കാര്യം നമ്മൾ തുടങ്ങുന്നതിന് മുമ്പും ആദ്യം ഗണപതി ധ്യാനിച്ചിട്ട് വേണം നമ്മൾ ഏത് കാര്യവും ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മളിത് തുടങ്ങുന്നത്. തിങ്കളും ശനിയും ഇവർ ക്ഷേത്രത്തിൽ പോകണം. ഏതൊരു കാര്യത്തിനായാലും ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റാണ്. കാര്യം പറഞ്ഞാൽ അത് പരിഹാരം ആയിക്കോട്ടെ ഏതൊരു ഇത് കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും ആദ്യം ചോദിക്കുന്നത് എൻ്റെ നല്ല സമയമാവുന്ന എനിക്ക്. ഇപ്പം ഒരു എക്സാമ്പിൾ, ഇപ്പോൾ സൂര്യൻ രാവിലെ 6 മണിക്ക് ഉദിക്കും, വൈകിട്ട് 6 മണിയാകുമ്പോൾ അസ്തമിക്കും. പക്ഷേ ഉച്ചയ്ക്ക് ഒരു 12 തൊട്ടൊരു 3 മണി വരെ പുറത്ത് പോകരുത്, പുറത്ത് പോയി കഴിഞ്ഞാൽ സൂര്യാഘാതം ഏക്കുമെന്ന് പറയുന്നതിന് എന്തുകൊണ്ടാണ്? അതിനും ഒരു സമയമുണ്ട്. എന്താ രാവിലെ എന്താ ഏക്കാത്ത സൂര്യാഘാതം? അന്നേരം സൂര്യൻ പീക്കായിട്ട് കയറി വരുന്നതിനും ഒരു സമയമുണ്ട്. അങ്ങനെയാകുമ്പം ഏതൊരു കാര്യത്തിനും എല്ലാ ദിവസവും ഓരോ ഇതിനും ഒരു സമയമുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ച ആയാൽ തന്നെ ഇന്നത്തെ ദിവസം ഈ 7 ഗ്രഹങ്ങൾക്കും സമയമുണ്ട്. എല്ലാ ദിവസവും എല്ലാ ഗ്രഹത്തിനും സമയമുണ്ട്. അങ്ങനെയാകുമ്പം അത് വെച്ചിട്ട് വേണം നമ്മൾ പരിഹാരം ചെയ്താലേ അതിൻ്റെ എഫക്റ്റ് കൂടുതൽ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ പറയാൻ പോകുന്ന പരിഹാരം നിങ്ങൾ ചെയ്യുമ്പം ആ സമയമാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. ആ സമയം വെച്ചിട്ട് നിങ്ങൾ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സക്സസ് റേറ്റ് കൂടുതലായിരിക്കും. ഞാൻ പൊതുവേ ഉള്ള ഒരു പരിഹാരമാണ് ഞാൻ ഈ പൂയം നക്ഷത്രക്കാർക്ക് പറയുന്നത്. പിന്നെ കറക്റ്റ് നല്ല ഡീപ്പായിട്ട് പരിഹാരം നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ അവരുടെ ജാതകം നോക്കിയാലേ നമുക്ക് അത് ഡീപ്പായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. എന്നാലും ഒരു 75% ഈ പരിഹാരം തന്നെ നിങ്ങൾക്ക് മതിയാവും. ചില പരിഹാരം നമ്മളിനി എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും ചില ആൾക്കാർക്കത് ഏൽക്കത്തില്ല. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അത് അവരുടെ കർമ്മഫലമാണ്. കഴിഞ്ഞ ജന്മത്തിൽ അവർ ചെയ്തിട്ടുള്ള പാപത്തിൻ്റെ ഇതായിരിക്കും ഈ ജന്മത്തിൽ അവർക്കങ്ങനെ കിട്ടുന്നത്. അങ്ങനെയുള്ളവർ ഒരിക്കലും പരിഹാരം നമ്മൾ എന്തോ പരിഹാരം ചെയ്തിട്ടും ഒരു കാര്യവുമില്ല, അവർക്ക് ഏൽക്കില്ല. അത് എങ്ങനെയാണെന്ന് പറയുക, ചെറിയൊരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ഗ്രഹനിലയിൽ ശനിയും രാഹുവും ഇല്ലെങ്കിൽ ശനിയും കേതുവും ഒരു വീട്ടിൽ തന്നെ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പരിഹാരം ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവർക്ക് ഒരിക്കലും പരിഹാരം അവർക്ക് ഫലിക്കില്ല. അങ്ങനെയുള്ളവർ ഈ പരിഹാരം ചെയ്യണ്ട. ബാക്കിയുള്ളവരെല്ലാം ഇത് ചെയ്താൽ മതി. ഈ പറയുന്ന പൂയം നക്ഷത്രക്കാർ തിങ്കളും ശനിയും അവർ ദേവീക്ഷേത്രങ്ങളിൽ പോകണം. പൊതുവേ നമുക്ക് ത്രിമൂർത്തികൾ എന്ന് പറയുന്ന ശിവനും പിന്നെ വിഷ്ണുവും പിന്നെ ബ്രഹ്മാവും. ബ്രഹ്മാവിന് ക്ഷേത്രമില്ല, അത് വേറൊരു കഥയാണ്. അത് നമുക്ക് വേറൊരു ടോപ്പിക്കിലോട്ട് നോക്കാം. ശിവനും പിന്നെ വിഷ്ണുവും ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ കുടുംബക്ഷേത്രം ഉണ്ടാവും, അതിലും പോകുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ ഇഷ്ടദൈവങ്ങളായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും ഓരോരോ ഇഷ്ടദൈവങ്ങളുണ്ടാവും, ആ ക്ഷേത്രങ്ങളിൽ പോകുന്നതും ഏറ്റവും നല്ലതാണ്, ഗുണകരം ഏറ്റവും കൂടുതൽ കിട്ടുന്നതാണ്.
അങ്ങനെയാകുമ്പം നമ്മൾ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പൂയം നക്ഷത്രക്കാർക്ക് തിങ്കളാഴ്ചയും ശനിയാഴ്ചയും അവർ ദേവീക്ഷേത്രത്തിൽ പോകണം. നവഗ്രഹങ്ങളുള്ള ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് ശനിക്ക് വഴിപാടണം. അവർ അതിന് ഒരു ചെറിയ ഒരു അർച്ചനയും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഏത് ദിവസമാണ് ഇത് പോകേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് അവർ പോകേണ്ട ദിവസം എന്ന് പറഞ്ഞാൽ പൂയം, രോഹിണി, അനീഴം, അത്തം, ഉത്രട്ടാതി, തിരുവോണം ഈ ദിവസങ്ങളിൽ വേണം അവർ ക്ഷേത്രത്തിൽ ചെല്ലാൻ. ഈ ദിവസങ്ങളിൽ ചെല്ലണം. ഈ ദിവസങ്ങളിൽ ഈ പറയുന്ന നക്ഷത്രം വരുന്ന അന്ന് തിങ്കളോ ഇല്ലെങ്കിൽ ശനിയോ വരുവാന്നുണ്ടെങ്കിൽ അവർക്ക് പവർ കൂടുതലായിരിക്കും. പക്ഷേ ഈ ചെയ്യുന്നതിന് ഒരു പരിഹാരമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഏത് ദിവസമോ ആ ദിവസത്തിൻ്റെ ആ ഹോറ എന്ന് പറയും. ഹോറ മീൻസ് ഹവേഴ്സ്. അതിൻ്റെ സമയത്തിൽ നമ്മൾ ചെയ്തതായിരിക്കും ഏറ്റവും അതിൻ്റെ ഗുണം കൂടുതൽ കിട്ടുന്നത്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇന്ന് സൂര്യൻ ഉദിക്കുന്നതെന്ന് പറഞ്ഞാൽ 6:11 സൂര്യൻ ഉദിക്കുന്നത്. എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്ന ആ സമയം തൊട്ട് ഒരു മണിക്കൂറിനകത്ത് വെച്ച് ഈ പരിഹാരം ചെയ്യണം. എപ്പോഴും ഏതൊരു പരിഹാരം നമ്മൾ ചെയ്താലും 12 മണിക്ക് മുമ്പ് ചെയ്യണം. 12 മണിക്ക് മുമ്പ് ആയാലും കല്യാണമായാലും പാലുകാച്ചായാലും പുതിയ ബിസിനസ് തുടങ്ങിയാലും കടയായാലും ഏത് കാര്യമായാലും ആ പരിഹാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് അന്ന് ടൈം നോക്കിയിട്ട് വേണം ചെയ്യാൻ. അങ്ങനെയാകുമ്പം സൂര്യൻ ഉദിക്കുന്ന ആ സമയം തൊട്ട് കറക്റ്റ് ഒരു മണിക്കൂറിനകത്ത് വെച്ച് നമ്മൾ ആ പരിഹാരം ചെയ്യണം. ഈ ക്ഷേത്രത്തിൽ പോയാലും ഈ പറയുന്ന ഏത് പരിഹാരം ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ടൈമാണ് ഏറ്റവും ബെസ്റ്റ് ടൈം. ബാക്കിയുള്ള സമയത്ത് ചെയ്യാമെന്നുണ്ടെങ്കിൽ അത് എത്രയ്ക്കും എഫക്റ്റ് ചെയ്യത്തില്ല. എല്ലാ ദിവസമല്ല, ഈ പറയുന്ന തിങ്കളും ശനിയും രാവിലെ കറക്റ്റ് ടൈം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ കയറിയിട്ട് നിങ്ങളുടെ പ്ലേസ് ഏതാണെന്ന് കൊടുത്തിട്ട് സൺറൈസ് ടൈം എന്ന് പറഞ്ഞ് അടിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ ഇന്നത്തെ സൂര്യൻ്റെ ഉദിക്കുന്ന സമയം നമുക്ക് കിട്ടും. മിക്കവാറും 6:10, 6:11 ആ രീതിയിലായിരിക്കും ഏകദേശം വരുന്നത്. ചെറിയ ഒരു പ്ലസ് ആർ മൈനസ് ഒരു 5-ഓ 10 മിനിറ്റ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോവാം. അവിടെ തൊട്ട് കറക്റ്റ് ഒരു മണിക്കൂറിനകത്ത് വെച്ച് നമ്മൾ ഈ പരിഹാരം ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സക്സസ് റേറ്റ് ഒരുപാട് കൂടുതലായിരിക്കും. അതുകൊണ്ട് ഈ സമയത്ത് നിങ്ങൾ ചെയ്യാവൂ. അത് മാത്രമല്ല, ഈ സമയത്ത് ആദ്യം ഗണപതി ഒന്ന് ധ്യാനിച്ചിട്ട് എല്ലാ ദിവസവും 101 പ്രാവശ്യം ഓം നമ ശിവായ എന്ന് പറഞ്ഞ് എടുത്ത് പറയുന്നത് പവർഫുൾ കൂടുതലായിരിക്കും. പിന്നെ ഓം നമോ നാരായണ, കാര്യങ്ങൾ വിഷ്ണുവും ശിവനും ഇത് രണ്ടും പറയാമെന്നുണ്ടെങ്കിൽ ഭയങ്കര എഫക്റ്റായിരിക്കും. ഓം നമ ശിവായ നിങ്ങൾ പറയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ പറയുന്ന ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും തിരിച്ചു പറയുന്നത്, ഈ സൂര്യൻ ഉദിക്കുന്ന ആ സമയം തൊട്ട് കറക്റ്റ് ഒരു മണിക്കൂറിനകത്ത് വെച്ച് വേണം ഇതെല്ലാം ചെയ്യാൻ. ഇത് കഴിഞ്ഞാൽ വീണ്ടും അന്നത്തെ ദിവസം തന്നെ 7 മണിക്കൂർ കഴിയുമ്പം വീണ്ടും ഈ പറയുന്ന ഓരോ ടൈം വരുന്നുണ്ട്. ആ ദിവസങ്ങളിൽ ഇന്ന് സൂര്യനാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞായറാഴ്ച പറഞ്ഞാൽ ഇന്ന് സൂര്യൻ്റെ ഗ്രഹത്തിനുള്ള ദിവസമായി ഇന്ന്. അങ്ങനെ രാവിലെ 6:11 തൊട്ട് 7:11 വരെ ഈ പറയുന്ന സൂര്യഗ്രഹത്തിൻ്റെ ടൈമായിരിക്കും. അത് കഴിയുമ്പം ഓരോ ഗ്രഹം ഇങ്ങനെ 7 ഗ്രഹം, അതിന് രാഹുവും കേതുവും ഇതിനകത്ത് വരത്തില്ല, അതിന് സെപ്പറേറ്റ് ടൈമുണ്ട്. അങ്ങനെ ഈ 7 ഗ്രഹങ്ങൾ ഇങ്ങനെ മാറിയും തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കഴിയുമ്പോൾ ഉച്ചയ്ക്ക് 1:15 വരുന്നത്. പിന്നെ വൈകിട്ട് ചിലപ്പോൾ 8:15 വരുന്നത്. ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് രാവിലെ ഈ സമയത്താണ്. കാര്യം ഉച്ചയ്ക്ക് മുമ്പ് ഈ സമയത്ത് നിങ്ങൾ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് നല്ല രീതിയിൽ കിട്ടുന്നതായിരിക്കും. ഇത് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞാൻ പറയുന്ന തിങ്കളും ശനിയും ആ ദിവസങ്ങളിൽ, പിന്നെ പൂയം, രോഹിണി, അനീഴം, അത്തം, ഉത്രട്ടാതി, തിരുവോണം ഈ ദിവസങ്ങളിലും നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ഈ പറയുന്ന ശാസ്താവിന് നീരാഞ്ജനയും പിന്നെ ലക്ഷ്മി ദേവി ക്ഷേത്രങ്ങളിൽ ശാന്തമായിട്ടുള്ള ഭദ്രകാളി അല്ലാതെ ശാന്തമായിട്ടുള്ള ഏതൊരു ദേവി ക്ഷേത്രത്തിലും പോയി നിങ്ങൾക്ക് തൊഴുതിട്ട് ശനിയും നവഗ്രഹങ്ങളിൽ തൊഴുകാന്നുണ്ടെങ്കിൽ ഇങ്ങനെ 21 പ്രാവശ്യം നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ ഇത് നമ്മൾ കൂടുതലും ഈ പറയുന്ന ഡീപ്പായിട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഗ്രഹനിലയിൽ നിങ്ങൾക്ക് ഇപ്പം ഏത് ദശയാണ് നടക്കുന്നത്, ആ ദശ ഏത്, ആ ഗ്രഹം ഏത് വീട്ടിലായിരിക്കുന്നത്, അത് ഏത് നക്ഷത്രത്തിലായിരിക്കുന്നത്, അതൊക്കെ നോക്കി കൂടുതൽ ഡീപ്പായിട്ട് പോയി നോക്കി നമുക്ക് വേറെയും പരിഹാരം ചെയ്യാൻ പറ്റും. അതിനേക്കാളും നല്ലത് ഈസി ആയിട്ടുള്ള പരിഹാരം ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങൾ ഇത്രയും ചെയ്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഓക്കെ ഫ്രണ്ട്സ്, thank you. ഇനിയും നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.